ബജറ്റിലെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ മേത്തല മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി വില്ലേജ് ഓഫീസിനു മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി.
നികുതി കൊള്ള അവസാനിപ്പിക്കുക, സംസ്ഥാന ബജറ്റിലെ ജനദ്രോഹ നിയമങ്ങൾക്കും ഭൂനികുതി 50% വർദ്ധിപ്പിച്ചതിനെതിരെ കെപിസിസി ആഹ്വാനപ്രകാരം മേത്തല മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി മേത്തല വില്ലേജ് ഓഫീസിന് മുന്നിൽ നടത്തിയ പ്രതിഷേധ ധർണ ഡിസിസി എക്സിക്യൂട്ടീവ് അംഗം പി യു സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും അധികം ജനദ്രോഹകരമായ ഒരു ബഡ്ജറ്റ് കേരളത്തിലെ ഒരു ഗവൺമെന്റും അവതരിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്. സാധാരണക്കാരുടെ ഭൂനികുതി 50% വർദ്ധിപ്പിച്ചുകൊണ്ട് ഒരു ബഡ്ജറ്റ് അവതരിപ്പിക്കുക. ഈ ബഡ്ജറ്റിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത, നമ്മളുടെ ബഡ്ജറ്റ് എന്ന് പറയുന്നത് കേരളം പോലുള്ള സംസ്ഥാനത്ത് യാതൊരുവിധ വ്യവസായങ്ങളോ വാണിജ്യങ്ങളും ഇല്ലാതെ നികുതി മാത്രം കണ്ടുകൊണ്ടുള്ള ഒരു ബഡ്ജറ്റാണ് കാലാകാലങ്ങളിൽ അവതരിപ്പിച്ചു വരുന്നത്. നമുക്കറിയാം, ഒരു 100 രൂപയുടെ ഖജനാവിന് വരുമാനമുണ്ടാകുന്ന ഒരു വ്യവസായവും കേരളത്തിൽ പ്രഖ്യാപിക്കാതെ, അതോടൊപ്പം തന്നെ 100 കോടി രൂപ മന്ത്രിമാർക്കും കോർപ്പറേഷൻ ചെയർമാർക്കുമാർക്കുമെല്ലാം വാഹനം വാങ്ങിക്കുന്നതിന്, പുതിയ കാറ് വാങ്ങിക്കുന്നതിന് ഈ ബഡ്ജറ്റിൽ വിലയിരുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്.
മണ്ഡലം പ്രസിഡന്റ് സേവ്യർ പങ്ക്യത്ത് അധ്യക്ഷത വഹിച്ചു. ഡിസിസി എക്സിക്യൂട്ടീവ് അംഗം professor C G Chenthamarakshan, block vice president Antappan, block general സെക്രട്ടറിമാരായ K H Viswanathan, O P Satheesan, Princy Martin, P C Chandran, Vishnu Keskar എന്നിവർ പ്രസംഗിച്ചു. ഐഎൻടിയുസി മേത്തല മണ്ഡലം പ്രസിഡന്റ് കെ വേണുഗോപാലൻ സ്വാഗതവും വി ബി സത്യൻ നന്ദിയും പറഞ്ഞു.